നമസ്കാരം. പാലോടിനെ ഞെട്ടിച്ച ഇളവട്ടത്ത് ഭർതൃഗൃഹത്തിൽ നവവധുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. Palode സ്വദേശി ഇന്ദുജയാണ് മരിച്ചത്. ഇന്ദുജയ്ക്ക് 25 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഉച്ചയ്ക്ക് ഭർത്താവ് ഭക്ഷണം കഴിക്കാൻ എത്തിയപ്പോഴാണ് ഇന്ദുജയെ കിടപ്പുമുറിയിലെ ജനൽ കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇപ്പോൾ ഇവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. ഭർത്താവായ അഭിജിത്ത് ഉച്ചയ്ക്ക് വീട്ടിൽ ഭക്ഷണം കഴിക്കാനായി എത്തിയപ്പോഴാണ് നാടിനെ നടുക്കിയ സംഭവം പുറം ലോകം അറിയുന്നത്. ആ ഘട്ടത്തിൽ അഭിജിത്തിന്റെ വീട്ടിൽ അഭിജിത്തിന്റെ അമ്മൂമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഉടൻ തന്നെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ഇന്ദുജ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. മൃതദേഹം നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇന്ദുജയും അഭിജിത്തും പുതിയ ജീവിതം തുടങ്ങിയിട്ട് കുറച്ചു മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇരുവരും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. 2 വർഷത്തെ നീണ്ട പ്രണയ നാളുകൾക്കൊടുവിൽ 3 മാസം മുമ്പ് ഇന്ദുജയെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കി അമ്പലത്തിൽ വെച്ച് കല്യാണം കഴിക്കുകയായിരുന്നു. അതിനുശേഷം പെൺകുട്ടിയുടെ വീട്ടുകാരുമായി ഇരുവർക്കും ബന്ധമില്ലെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. സ്വകാര്യ ലാബിലെ ജീവനക്കാരിയാണ് ഇന്ദുജ. അഭിജിത്ത് സ്വകാര്യ വാഹന കമ്പനിയിലെ ജീവനക്കാരനാണ്. അതേസമയം സംഭവത്തിൽ Palode പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ മരണത്തിൽ വേറെ ദുരൂഹതകളില്ലെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും Palode പോലീസ് പറയുന്നു. മൃതദേഹം നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നടപടിക്രമങ്ങൾ പൂർത്തിയായ ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഇതിനിടെ ഇന്ദുജയുടെ മരണത്തിൽ നാട് ഞെട്ടിയിരിക്കുകയാണ്. എന്തിന് ജീവനൊടുക്കിയെന്നാണ് പലരും ചോദിക്കുന്നത്. കൂടുതൽ അന്വേഷണം നടക്കുന്നതായാണ് പോലീസ് പറയുന്നത്.